Hello friends, welcome back to our channel. അപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ, 5 മിനിറ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ബിരിയാണിക്കും ഫ്രൈഡ് റൈസിനും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടി നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുറച്ച് എരിവും പുളിയും മധുരമൊക്കെ ചേർന്നിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള പൈനാപ്പിൾ അച്ചാറാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മുടെ പൈനാപ്പിൾ അച്ചാർ ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു 2 കപ്പ്, കപ്പളവ് പറയുകയാണെങ്കിൽ 2 കപ്പ് പൈനാപ്പിൾ. അതാ പൈനാപ്പിൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് 2 കപ്പ് പൈനാപ്പിൾ ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുള്ളൊക്കെ നന്നായിട്ട് കളയണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2-3 പച്ചമുളകാണ്, കാന്താരിയാണ്. പിന്നെ കുറച്ച് വെള്ളുള്ളിയുടെ അളവ് നമുക്ക് ഒരുവിധം ആ പൈനാപ്പിൾ എടുക്കുന്നതിനനുസരിച്ച് എടുക്കാം. ചിലർക്ക് അത്ര ഇഷ്ടമില്ലെങ്കിൽ വെള്ളുള്ളി നമുക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പില. പിന്നെ ഇതുണ്ടാക്കുന്നത് നമ്മൾ നല്ലെണ്ണയിലാണ് കേട്ടോ. സാധാരണ പിക്കിളുണ്ടാക്കുന്ന അതേ എണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും പൈനാപ്പിൾ അച്ചാർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 ടേബിൾ സ്പൂൺ എന്നൊക്കെ പറയാം, സ്പൂൺ കണക്ക് പറയുകയാണെങ്കിൽ കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ആ കടുകും മുളകും അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് വഴറ്റാൻ ആവശ്യമായിട്ടുള്ളത്. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇനി അടുത്തതായിട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ ഒന്ന് വഴണ്ടി വരെ വേണ്ടു, അധികം മൂപ്പ് വേണ്ട. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളുള്ളി മുഴുവനോട് കൂടിയിട്ടാണ് കേട്ടോ, കട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഈ സമയത്തൊന്ന് കുറച്ച് വെക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് കുറച്ചിടണം. ഇതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി, പിന്നെ ഉലുവാപ്പൊടിയും ഒരു അര ടീസ്പൂണ്. ഇത് വീട്ടിൽ പൊടിച്ചതാണ്, അതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറും അതുപോലെ തന്നെ ഇത് വാങ്ങണേക്കാളും കുറച്ചും കൂടെ ഒരു നല്ല ഫ്ലേവർ തന്നെയായിരിക്കും കേട്ടോ നമ്മൾ വീട്ടിൽ പൊടിക്കുമ്പോഴേ. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്തെങ്കിലും നമുക്കിത് കരിയണമെന്ന് തോന്നിയ ഉടനെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൈനാപ്പിൾ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൈനാപ്പിൾ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ, മറ്റുള്ള അച്ചാറിൻ്റെ പോലെയല്ല. നല്ലെണ്ണയിൽ കിടന്നൊന്ന് ആവാനുണ്ട്.
2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലൊട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വിനീഗർ ചേർത്ത് കൊടുക്കാം. വിനീഗർ ചേർത്ത് കൊടുത്താൽ അത് കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വിനീഗർ ചേർത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഒരു പഴകിയ സ്മെല്ല് വരും. അപ്പോൾ ഒരു ടീസ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കാം. സാധാരണ ഉണ്ടാക്കുമ്പോൾ ഒക്കെ അവോയ്ഡ് ചെയ്യണം നല്ലത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സമയത്ത് ഇതിൻ്റെ എരിവും പുളിയൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമുക്കിതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ശർക്കര പൊടിയായത് കാരണം തന്നെ ഞാൻ 1 ടീസ്പൂണ് ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണ ശർക്കരയാണെങ്കിൽ ഒന്ന് ചീവി എടുത്താൽ മതി കത്തി വെച്ചിട്ട്. അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് എരിവും പുളിയും മധുരമൊക്കെ ചേർന്ന് നമ്മുടെ ബിരിയാണിക്കൊക്കെ അടിപൊളി ബിരിയാണി റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള പൈനാപ്പിൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും അധികം അങ്ങനെ ഇരിക്കില്ല, എല്ലാവർക്കും ഇഷ്ടമായത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ തീരും. കണ്ടോ, ഇതാണ് സദ്യകളിലൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ പൈനാപ്പിൾ അച്ചാർ. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ബിരിയാണിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.